ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കിടക്കാം. ഒരു നാല് മാസങ്ങൾക്ക് മുന്നേ ഒരു ആഫ്രിക്കൻകാരനായിട്ടുള്ള ഗോഡ്വിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യുവാവിനെ കുറിച്ച് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുള്ള ഈ ഒരു യുവാവ് എം ബി എ പഠനം പൂർത്തിയാക്കിയിട്ട് വളരെ നല്ല രീതിയിൽ നമ്മളെ കേരളത്തിലുള്ള എല്ലാവരുമായിട്ട് വളരെ പെട്ടെന്ന് മിങ്കിളാവുകയും അതേപോലെ തന്നെ മലയാള ഭാഷ പഠിക്കാനായിട്ടും ശ്രമിക്കുകയും അതായത് ഒരുപാട് ആളുകൾക്ക് ഇൻസ്പയർ ആവുന്ന രീതിയിലൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചില അല്ലറ ചില്ലറ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു പുള്ളിക്ക് ഉണ്ടായിരുന്നു. അതൊന്നും പോരാഞ്ഞിട്ട് ഒരു മലയാളി പെൺകുട്ടി ആ ഒരു സമയത്ത് അദ്ദേഹത്തെ തേച്ച് പോയി എന്നുള്ള ഒരു വീഡിയോസും കൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റാഗ്രാം പേജിലായിട്ടായിരുന്നു ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. അതെല്ലാവരും എടുത്ത് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു africansanchari എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിൽ ആ ഒരു ഫാമിലി കുറച്ച് കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്. നമ്മൾ മലയാളികളെ ഏറ്റവും മോശമായിട്ട് താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നാണ് ആ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. എന്തായാലും ഈ ഒരു ഫാമിലി പറയുന്ന കുറച്ച് വീഡിയോ ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ആയിട്ട് കണക്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഉഗാണ്ടയിൽ പഠനം കഴിഞ്ഞ് വന്ന സമയത്ത് കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു ഈ വ്യക്തി. അപ്പൊ കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അങ്ങനെ വരുവാണെങ്കിൽ പറ്റുമെങ്കിൽ വരും, നമുക്ക് നേരിട്ട് കാണാം, സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ വീട്ടിലേക്ക് രണ്ട് മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
എന്തായാലും മലയാളിയായിട്ടുള്ള ഈ ഒരു വ്യക്തി പറയുന്നത് നാട്ടിൽ വെച്ച് തന്നെ ഈ ഒരു ഗോഡ്വിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു യുവാവിന് ഇവരുമായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആള് നല്ല രീതിയിൽ ഉഗാണ്ടയിലെ പഠനവും കാര്യമൊക്കെ തന്നെ പൂർത്തീകരിച്ചിട്ട് കമ്പാലിയയിലേക്ക് വരുന്ന സമയത്ത് അവർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലേക്ക് വരൂ എന്നുള്ള രീതിയിൽ ആ ഒരു യുവാവിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഈ ഒരു ഗോഡ്വിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തി ഇവരുടെ വീട്ടിൽ വന്നു പോവുകയും അവരുടെ സൽക്കാരവും കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഈ ഒരു പരനാറ് ചെയ്ത ചെറ്റത്തരം എന്താണെന്ന് വെച്ചാൽ ഇവരെ സോഷ്യൽ മീഡിയാസിന് മുന്നിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത്രയും നല്ല രീതിയിൽ ആ ഒരു വ്യക്തിയെ ട്രീറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു മലയാളി കുടുംബത്തെ തന്നെയാണ് ഗോഡ്വിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ആഫ്രിക്കക്കാരൻ സോഷ്യൽ മീഡിയാസിന് മുന്നിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ജനങ്ങൾക്കിടയിലോട്ട്. അതായത് എനിക്ക് ആ ഒരു വീട്ടിൽ പോയ സമയത്ത് അവർ ഡിസ്പോസിബിൾ പ്ലേറ്റിലാണ് ഫുഡും കാര്യങ്ങളൊക്കെ തന്നത് എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ട് കുറച്ച് ഇമോജിയും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ആൾ സോഷ്യൽ മീഡിയാസിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ ഒരു റീച്ചിന് വേണ്ടിയായിരിക്കും, റീച്ചിന് വേണ്ടിയാണെങ്കിലും ഈ ഒരു വ്യക്തിയെ പല വീടുകളിലും ഉള്ളവർ ട്രീറ്റ് ചെയ്തിട്ട് അതായത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ അവർ തന്നെ അവനെ ആ ഒരു വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവരങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. വളരെ മാന്യമായിട്ട് ഇടപഴകുകയും അവർക്കുണ്ടാക്കിയ ഫുഡ് പോലും ഈ ഒരു ആൾ കഴിച്ച് തീർത്തിട്ട് ഒരു പരിഭവവും കാര്യങ്ങളൊന്നുമില്ലാതെ അവരെ നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്തു അവരുടെ സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യുകയാണൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇത്രയും ചെറ്റത്തരം ഈ ഒരു ഫാമിലിയോട് ഇവൻ ചെയ്തു വെച്ചിട്ടുള്ളത്. എന്തായാലും അവർ പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
ഫോൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലഞ്ച് കഴിക്കാൻ വേണ്ടി വരും, എനിക്ക് കപ്പയും മീൻകറിയും വേണം, പിന്നെ ബിരിയാണി വേണം, അവ കേരള സ്റ്റൈലിലായിരിക്കണം, മീൻകറിയും കേരള സ്റ്റൈലിലായിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ കേരളത്തിലെ ഉം.
Super. I feel like <clears throat> I'm in Kerala again.
അതായത് നല്ല ഫുഡ്, കേരളത്തിലെ തനതായ
അദ്ദേഹത്തിന്റെ ഭാര്യ വിളിച്ച് ഇവൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്, എനിക്ക് കേരള സ്റ്റൈൽ കപ്പയും മീൻകറിയും ബിരിയാണിയും വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നല്ല രീതിയിൽ ഇവനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവന് മാത്രമല്ല അവർക്കും കൂടെ കഴിക്കാനുള്ള ഭക്ഷണമായിരുന്നു ഉണ്ടാക്കി വെച്ചത്. അത് ടേബിളിലോട്ട് വെക്കുകയും, എന്നാൽ ഇവൻ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ അവനെ തെറ്റ് പറയാൻ വേണ്ടിയിട്ട് കഴിയില്ല, ഒരുപക്ഷെ അവരുടെ കൾച്ചർ അങ്ങനെയായിരിക്കും. അവൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫുഡിൽ അവൻ സ്പൂണിട്ട് എടുക്കുകയും ആ ഒരു സ്പൂൺ കൊണ്ട് തന്നെ കഴിക്കുകയും ചെയ്തു. പിന്നെയും ആ ഒരു സ്പൂണ് പിന്നെയും ആ ഒരു ഫുഡിലോട്ടിട്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ മലയാളികളുടെ സ്വഭാവം വെച്ച് നമ്മൾ മറ്റൊരു വ്യക്തി കഴിച്ച ഭക്ഷണം പിന്നെ കഴിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവരൊന്നും പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വ്യക്തിയെ വളരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവൻ ഇങ്ങനത്തെ ചെറ്റത്തരം കാണിച്ചാൽ മഹാമോശമെന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ കേരളീയർ കുറച്ചുകൂടെ മനസ്സിലാക്കാനുണ്ട് മറ്റുള്ള ആളുകളുടെ സ്വഭാവം എന്താണെന്നുള്ളത്.
ഞാൻ വളരെയായിട്ട് മിസ് ചെയ്യണു, അപ്പൊ എനിക്കത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണം, നിങ്ങൾ തന്നെ ഉണ്ടാക്കി തരണം എന്നൊക്കെ പറഞ്ഞു.
ജസ്റ്റ് ഞാൻ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തേ ഉള്ളൂ. അദ്ദേഹം തന്നെയാ പറഞ്ഞത് എനിക്ക് ലഞ്ച് ഇങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവൻ പറഞ്ഞതുപോലെയൊക്കെ പ്രിപ്പയർ ചെയ്തു.
ഒരാൾ വീട്ടിലോട്ട് വരുമ്പോൾ ലഞ്ച് വേണമെന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആ സമയത്ത് വരണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുത്തു.
GODWIN എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആഫ്രിക്കൻ യുവാവ് ഈ ഒരു മലയാളി ഫാമിലിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കേരളീയരുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കുള്ള ഭക്ഷണം നിങ്ങൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ നല്ല രീതിയിൽ, അതായത് ആ ഒരു വ്യക്തിയെ ട്രീറ്റ് ചെയ്യാനായിട്ട് എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വ്യക്തി ചെയ്തത് വളരെയധികം കയറി വരിക, അതിനുശേഷം സ്പൂൺ കൊണ്ട് അത് ആ ഒരു സ്പൂൺ കൊണ്ട് എടുത്തിട്ട് ഭക്ഷണം വായിലിട്ട് കഴിച്ചു. പക്ഷെ അവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കി വെച്ച ഫുഡാണ് ആ ഒരു വ്യക്തി ഒറ്റയ്ക്ക് തിന്നു തീർത്തത്. അതൊന്നും പോരാഞ്ഞിട്ട് അവിടെ ഏകദേശം നാല് മണിക്കൂർ ആ ഒരു വീട്ടിൽ ആ ഒരു വ്യക്തി സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ എന്തോ ഷോപ്പിങ്ങിനോ കാര്യത്തിനോ ഒക്കെ ആയിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു വ്യക്തി പറയാണ്, എനിക്ക് കേരള സ്റ്റൈല് മസാല ചായ വേണമെന്ന്. അതുപോലും ഉണ്ടാക്കി കൊടുത്ത് ആ ഒരു വ്യക്തിയെ, അതായത് ആ ഒരു വ്യക്തിക്ക് ഇറങ്ങേണ്ട സ്ഥലം എവിടെയാണ് അവിടെ വണ്ടിയിൽ വിടുകയും ചെയ്തിട്ടാണ് ഈ ഒരു യുവാവ് ഇങ്ങനെയുള്ള ചെറ്റത്തരം കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്തായാലും വളരെയധികം മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഈ ഒരാൾ ചെയ്തിട്ടുള്ളത്. കാരണം ഇത് മലയാളികളെ പൂർണ്ണമായിട്ടും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഈ ഒരു വ്യക്തി എന്തായാലും ചെയ്തിട്ടുള്ളത്. എന്തായാലും മലയാളികൾ ഇങ്ങനെയുള്ള ആളുകളെ പരമാവധി അതായത് ഒന്ന് അകറ്റി നിർത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് ഇവിടെ പറയാനായിട്ടുള്ളത്. കാരണം കണ്ടല്ലോ, ഒരു മലയാളി ഫാമിലിക്ക് ഉണ്ടായത്, അവർ അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകളെയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് പൂർണ്ണമായിട്ടും മലയാളികൾക്ക് എപ്പോഴും ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതായത് വീട്ടിൽ വന്നിട്ടുള്ള ആ ഒരു അതിഥിയെ വളരെ നല്ല രീതിയിൽ സൽക്കരിച്ചിരുത്തി അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് എന്നിട്ട് ആ ഒരു ഫാമിലിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗുണമാണ് ഈ ഒരു വ്യക്തിയെ കൊണ്ട് ഇത്രയും കാര്യങ്ങൾ. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം. Signing off.